ഇന്ന് ഇരുപത്തൊന്നാം ദിവസത്തെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇരുപത്തിയൊന്നാം ദിവസം പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ. അമൃതസമവചനമിതി പവനതനയോദിതമത്യന്തരോഷേണ കേട്ടു ദശാനനൻ എന്ന് തുടങ്ങുന്ന വരി മുതൽ നൂറ്റി അൻപത്തി നാലാമത്തെ പേജിലെ കിളിമകളും അതിസരസം ഇങ്ങനെ ചൊന്നത് കേട്ട് മഹാലോകരും തെളിയേണമേ എന്ന വരി വരെ. ഇരുപത്തി ഒന്നാം ദിവസം പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ നൂറ്റി അൻപത്തി നാല് വരെ. പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇവിടം വരെയാണ് ഇരുപതാം ദിവസം വായിച്ചത്. ഇനി ഇരുപത്തൊന്നാം ദിവസം ഇവിടെ മുതൽ അമൃതസമവചനമിതി പവനതനയോദിതം അത്യന്തരോഷേണ കേട്ടു ദശാനനൻ എന്ന് തുടങ്ങുന്ന വരി മുതൽ നൂറ്റി അൻപത്തി നാലാമത്തെ പേജിൽ സുന്ദരകാണ്ഡം തീരുന്നത് വരെ. ഇപ്പോൾ ഇരുപത്തിയൊന്നാം ദിവസം സുന്ദരകാണ്ഡം തീരുന്നു. ഇത്തധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ സുന്ദരകാണ്ഡം സമാപ്തം. ഇരുപത്തി ഒന്നാം ദിവസം പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ സുന്ദരകാണ്ഡം തീരുന്നത് വരെ. അപ്പോൾ അടുത്ത ദിവസം ഇരുപത്തിരണ്ടാമത്തെ ദിവസം യുദ്ധകാണ്ഡം തുടങ്ങുന്നു.